നമസ്കാരം. doordarshan കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. C T C R I അന്തർദേശീയ കിഴങ്ങുവിള സിമ്പോസിയത്തിന് ആതിഥേയത്വം വഹിക്കുന്നു. റബ്ബർ തോട്ടം തൊഴിലാളികൾക്കായി ഇൻഷുറൻസ് പദ്ധതി. ക്ഷീരമേഖല സമഗ്ര സർവേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് ആരംഭിച്ചു. വാർത്തകൾ വിശദമായി. International Society for Tropical Root Crops ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ വെച്ച് മൂന്ന് വർഷത്തിലൊരിക്കൽ നടത്തുന്ന സിമ്പോസിയത്തിന്റെ ഇരുപതാം പതിപ്പ് തിരുവനന്തപുരം കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. സി ടി സി ആർ ഐയും I S R സിയും സംയുക്തമായി നടത്തുന്ന സിമ്പോസിയം ഈ മാസം പതിനേഴ് മുതൽ ഇരുപത്തൊന്ന് വരെയാണ് നടക്കുക. അഞ്ച് ദിവസങ്ങളിലായി നടക്കുന്ന സിമ്പോസിയം കിഴങ്ങുവിള ഗവേഷണത്തിന്റെ ഭാവി നയരൂപീകരണവും പ്രധാന പ്രശ്നങ്ങളെ നേരിടുന്നതിനുള്ള ഗവേഷണ പദ്ധതികളുടെ മുൻഗണനാക്രമവും നിശ്ചയിക്കുന്നതും അതിന്റെ അടിസ്ഥാനത്തിലുള്ള ദേശീയ സഹകരണവും വ്യക്തമായ പ്രവർത്തന രേഖ തയ്യാറാക്കലും ലക്ഷ്യമിടുന്നു. അസംഘടിത മേഖലയിലെ റബ്ബർ തോട്ടം തൊഴിലാളികൾക്കായി റബ്ബർ ബോർഡ് ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നു. റബ്ബർ ടാപ്പർമാർ, റബ്ബർ ഉൽപാദക സംഘങ്ങളിലെ സമൂഹ സംസ്കരണ ശാഖകളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ എന്നിവർക്കാണ് ഇൻഷുറൻസ് നടപ്പിലാക്കുന്നത്. ഒരു ഹെക്ടർ വരെ വിസ്തൃതിയുള്ള സ്വന്തം റബ്ബർ തോട്ടങ്ങളിൽ റെയിൻഗാർഡ് ചെയ്ത ആറ് മരങ്ങളിലെങ്കിലും സ്വയം ടാപ്പിംഗ് നടത്തുന്ന കർഷകർക്ക് പദ്ധതിയിൽ അംഗങ്ങളാകാം. അപേക്ഷകർ പതിനെട്ടിനും അൻപത്തിയൊൻപതിനും ഇടയിൽ പ്രായമുള്ളവരും കുറഞ്ഞത് ഒരു വർഷമായി ജോലിയിൽ തുടരുന്നവരും ആയിരിക്കണം. ഗുണഭോക്താവ് അടയ്ക്കേണ്ട ഏറ്റവും കുറഞ്ഞ പ്രീമിയം മുന്നൂറ് രൂപയാണ്. പദ്ധതിയിൽ ചേരാവുന്ന അവസാന തീയതി ഡിസംബർ പത്ത്. കൂടുതൽ വിവരങ്ങൾക്കായി റബ്ബർ ബോർഡിന്റെ റീജിയണൽ ഓഫീസുകളുമായി ബന്ധപ്പെടേണ്ടതാണ്. ക്ഷീരവകുപ്പിന്റെയും സാമ്പത്തിക സ്ഥിതി വിവരക്കണക്ക് വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മിൽമ, കേരള ഫീഡ്സ് ക്ഷീരസഹകരണ സംഘങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെ സംസ്ഥാന ക്ഷീരമേഖല സമഗ്ര സർവേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് നടപ്പിലാക്കുന്നു. കേരളത്തിലുടനീളമുള്ള ക്ഷീര കർഷകരുടെ പശുപരിപാലന രീതികൾ, പാലുൽപാദനം സംബന്ധിച്ച വിവരങ്ങൾ, ഉപയോഗിക്കുന്ന കാലിത്തീറ്റയുടെ കണക്ക്, പാലിന്റെ ഉപഭോഗം, വിപണനം, തീറ്റപ്പുൽ കൃഷിക്കായി ഉപയോഗിക്കുന്ന ഭൂമിയുടെ വിസ്തൃതി, തീറ്റപ്പുല്ലിന്റെ ലഭ്യത എന്നിവ ഉൾപ്പെടുത്തി സമഗ്രമായ വിവരശേഖരണമാണ് ഈ സർവേയിലൂടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഡിസംബർ പത്ത് വരെയാണ് സർവേയുടെ സമയപരിധി. ശാസ്ത്രീയമായി തെരഞ്ഞെടുക്കപ്പെട്ട എഴുന്നൂറ്റി അൻപത്തി ആറ് വാർഡുകളിലാണ് സർവേ നടക്കുക. കേരള കാർഷിക സർവകലാശാല നടത്തിവരുന്ന അഗ്രികൾച്ചറൽ സയൻസ്, ഓർഗാനിക് അഗ്രികൾച്ചറൽ എന്നീ രണ്ട് വർഷത്തെ ഡിപ്ലോമ കോഴ്സുകളിലെ ഒഴിവുള്ള സീറ്റുകളിലേക്ക് സ്പോട്ട് അഡ്മിഷൻ നടത്തുന്നു. ഈ മാസം പതിനേഴിനാണ് അഡ്മിഷൻ നടത്തുക. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന website W W W dot admissions dot K U dot I N. Phone number പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് നാല് മൂന്ന് എട്ട് ഒന്ന് മൂന്ന് ഒൻപത്. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള തൃശൂർ കൃഷി വിജ്ഞാന കേന്ദ്രം നഴ്സറി പരിപാലനവും സസ്യപ്രവർത്തന രീതികളും എന്ന വിഷയത്തിൽ പരിശീലനം നടത്തുന്നു. ഈ മാസം പതിനേഴിനാണ് പരിശീലനം. പരിശീലന ഫീസ് മുന്നൂറ് രൂപ. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ ഒൻപത് നാല് പൂജ്യം പൂജ്യം നാല് എട്ട് മൂന്ന് ഏഴ് അഞ്ച് നാല് ആറ്.
തിരുവനന്തപുരം മിത്ര നികേതൻ കൃഷി വിജ്ഞാന കേന്ദ്രം കാർഷിക മേഖലയിലെ നൂതന സാങ്കേതിക വിദ്യകൾ എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിക്കുന്നു. സെമിനാറിൽ കൃഷി വിജ്ഞാന കേന്ദ്രം കഴിഞ്ഞ വർഷങ്ങളിൽ അവതരിപ്പിച്ച വിത്തിനങ്ങൾ, നൂതന വളങ്ങൾ, കാർഷിക യന്ത്രങ്ങൾ, ജലസേചന മാർഗങ്ങൾ, കാർഷികോപകരണങ്ങൾ, പ്രകൃതി കൃഷിയുടെ സാധ്യതകൾ എന്നിവ അവതരിപ്പിക്കുന്നു. ഈ മാസം പത്തൊൻപതിനാണ് സെമിനാർ. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന വാട്സ്ആപ്പ് നമ്പർ ഏഴ് അഞ്ച് ഏഴ് അഞ്ച് ഒന്ന് പൂജ്യം ഏഴ് ഒൻപത് ആറ് രണ്ട് ഒന്ന് പൂജ്യം. കേരള കാർഷിക സർവകലാശാലയിലെ കാർഷിക കോളേജ് തൃശൂർ വെള്ളാനിക്കരയ്ക്ക് കീഴിലുള്ള തോട്ട സുഗന്ധവിള വിഭാഗത്തിൽ ഡബ്ല്യു സി ടി ഇനത്തിൽപ്പെട്ട ഗുണമേന്മയുള്ള തെങ്ങിൻ തൈകളും മൂന്ന് മുതൽ നാല് മാസം വരെ പ്രായമുള്ള ജാതി തൈകളും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ എട്ട് ഒൻപത് രണ്ട് ഒന്ന് എട്ട് അഞ്ച് അഞ്ച് ആറ് അഞ്ച് അഞ്ച് ഒൻപത് നാല് പൂജ്യം പൂജ്യം ഒന്ന് ഒൻപത് ഒന്ന് അഞ്ച് മൂന്ന് ഒൻപത്. കേരള സർവകലാശാലയുടെ വിജ്ഞാന വ്യാപന വിഭാഗത്തിന് കീഴിലുള്ള കമ്മ്യൂണിക്കേഷൻ സെന്ററിൽ ശുദ്ധജല മത്സ്യകൃഷി എന്ന വിഷയത്തിൽ പരിശീലനം സംഘടിപ്പിക്കുന്നു. ഈ മാസം പതിനെട്ടിനാണ് പരിശീലനം. പരിശീലന ഫീസ് അഞ്ഞൂറ്റി അൻപത് രൂപ. പരിശീലനത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ മാസം പതിനേഴിന് മുൻപായി പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ എട്ട് അഞ്ച് നാല് ഏഴ് പൂജ്യം ഏഴ് പൂജ്യം ഏഴ് ഏഴ് മൂന്ന്. തിരുവനന്തപുരം ജില്ലയിലെ ഉഴമലയ്ക്കൽ ഗ്രാമത്തിലാണ് പത്മ കൃഷി നടത്തി വരുന്നത്. കൃഷിയോടൊപ്പം മൃഗസംരക്ഷണവും ഓർക്കിഡ് വളർത്തലും നടത്തുന്നുണ്ട് പത്മ എന്ന കർഷക. ഒരു റിപ്പോർട്ടിലേക്ക്.
വീടിനു ചുറ്റുമുള്ള ചെറിയ പൂന്തോട്ടങ്ങളിൽ നിന്ന് ആരംഭിച്ച ഉപജീവന ഉൽപാദന സംവിധാനങ്ങളിൽ നിന്നാണ് ആധുനിക കൃഷി ആരംഭിക്കുന്നത്. ഈ ഉദ്യാനങ്ങൾ കാലത്തിന്റെ പരീക്ഷണങ്ങളെ അതിജീവിക്കുകയും കുടുംബത്തിന് വരുമാനം നൽകുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ വീട്ടുമുറ്റത്തു നിന്ന് ആരംഭിച്ച കൃഷിയിലൂടെ മുഴുവൻ സമയ കർഷകയായ വ്യക്തിയാണ് പത്മകുമാരി. തിരുവനന്തപുരം ജില്ലയിലെ ഉഴമലയ്ക്കൽ കുളപ്പട എന്ന സ്ഥലത്ത് സൗമ്യ ഭവനിലാണ് പത്മ തന്റെ കാർഷിക ലോകം ഒരുക്കിയിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസം നേടിയെങ്കിലും കൃഷിയാണ് തന്റെ ഇഷ്ടമേഖലയെന്ന തിരിച്ചറിവാണ് ഇവരെ കർഷകയാക്കിയത്. ഏകദേശം മുപ്പത് വർഷങ്ങളായി പത്മ സംയോജിത കൃഷി ആരംഭിച്ചിട്ട്.
പത്മയുടെ വീട്ടുമുറ്റം പരിപാടിയുടെ പൂർണ്ണരൂപം കാണാം തിങ്കളാഴ്ച വൈകിട്ട് ആറ് പത്തിനും രാത്രി പത്ത് മുപ്പതിനും ചൊവ്വാഴ്ച രാവിലെ നാലിനും പതിനൊന്ന് മുപ്പതിനും krishidarshan ഇൽ. കമ്പോള നിലവാരം.
വെളിച്ചെണ്ണ മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് രൂപ, കൊപ്ര ഇരുപത്തിരണ്ടായിരം രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ നാലായിരത്തി ഇരുന്നൂറ് രൂപ, പിണ്ണാക്ക് റോട്ടറി നാലായിരത്തി മുന്നൂറ് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് അറുപത്തെണ്ണായിരത്തി നാനൂറ് രൂപ, കുരുമുളക് ഗാർബിൾഡ് എഴുപതിനായിരത്തി നാനൂറ് രൂപ. ചുക്ക് മീഡിയം ഇരുപത്തേഴായിരം രൂപ, ചുക്ക് ബെസ്റ്റ് മുപ്പതിനായിരം രൂപ, അടയ്ക്ക പുതിയത് മുപ്പത്തി അയ്യായിരം രൂപ. ജാതിക്ക തൊണ്ടൻ കിലോഗ്രാമിന് ഇരുന്നൂറിനും ഇരുന്നൂറ്റി തൊണ്ണൂറിനും മധ്യേ, ജാതിക്ക തൊണ്ടില്ലാത്തത് അഞ്ഞൂറ്റി എൺപതിനും അറുന്നൂറ്റി ഇരുപതിനും മധ്യേ, ജാതിപത്രി ആയിരത്തിനും ആയിരത്തി ഇരുന്നൂറിനും മധ്യേ. ഗ്രാമ്പു എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ. റബ്ബർ ആർ എസ് എസ് അഞ്ചാം ഗ്രേഡ് പതിനെണ്ണായിരത്തി മുന്നൂറ് രൂപ, റബ്ബർ ആർ എസ് എസ് നാലാം ഗ്രേഡ് പതിനെണ്ണായിരത്തി അറുന്നൂറ് രൂപ, ഒട്ടുപാൽ പന്ത്രണ്ടായിരത്തി നാനൂറ് രൂപ, ലാറ്റക്സ് പതിനോരായിരത്തി തൊള്ളായിരം രൂപ. കമ്പോള അവലോകനം.
ലേലകേന്ദ്രങ്ങളിലേക്ക് ഏലക്ക പ്രവാഹം. കാർഷിക മേഖലയിൽ ഇന്നലെ നടന്ന രണ്ട് ലേലങ്ങളിലായി രണ്ട് ലക്ഷം കിലോയിൽ അധികം ഏലക്ക വിൽപ്പനയ്ക്കെത്തി. നടപ്പ് സീസണിൽ വരവ് ഇത്ര ശക്തമാകുന്നത് ആദ്യം. മൊത്തം രണ്ട് ദശാംശം മൂന്ന് മൂന്ന് ലക്ഷം കിലോ ചരക്ക് വിൽപ്പനയ്ക്ക് വന്നതിൽ രണ്ട് ദശാംശം രണ്ട് ഒൻപത് ലക്ഷം കിലോയും വിറ്റഴിഞ്ഞു. വാങ്ങൽ താൽപര്യം ശക്തമായത് കണക്കിലെടുത്താൽ വിദേശത്തു നിന്നും ഏലത്തിന് കൂടുതൽ അന്വേഷണങ്ങൾ എത്തിയതായി വേണം അനുമാനിക്കാൻ. എന്നാൽ ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ കയറ്റുമതി കേന്ദ്രങ്ങൾ പുറത്തുവിടുന്നില്ല. ആഭ്യന്തര മാർക്കറ്റിലും ഏലത്തിന് ആവശ്യക്കാരുണ്ട്. ശരാശരി ഇനങ്ങൾ കിലോഗ്രാമിന് രണ്ടായിരത്തി നാനൂറ് രൂപയിലാണ്. നിക്ഷേപകർ റബ്ബറിനോട് കാണിച്ച താൽപര്യം ഏഷ്യൻ മാർക്കറ്റുകളെ സജീവമാക്കി. റബ്ബർ അവധി വിലകളിലെ ഉണർവ് കണ്ട് കയറ്റുമതി രാജ്യങ്ങൾ വില ഉയർത്തി. ബാങ്കോക്കിൽ റബ്ബർ കിലോഗ്രാമിന് നൂറ്റി എൺപത്തിയെട്ട് രൂപയായി കയറി. ഇന്തോനേഷ്യ, മലേഷ്യൻ മാർക്കറ്റുകളിലും ഉൽപ്പന്നം മികവ് കാണിച്ചു. അതേസമയം ഇന്ത്യൻ ടയർ കമ്പനികൾ കൊച്ചി, കോട്ടയം മാർക്കറ്റുകളിൽ വില ഇടിച്ചു. നാലാം ഗ്രേഡ് റബ്ബർ കിലോഗ്രാമിന് നൂറ്റി എൺപത്തിയെട്ട് രൂപയിൽ നിന്നും നൂറ്റി എൺപത്തിയാറ് രൂപയാക്കി. ലാറ്റക്സ് നൂറ്റി പത്തൊൻപത് രൂപയിലും വിപണനം നടന്നു. കുരുമുളക് വിപണിയിലെ ഉണർവ് കണ്ട് കാർഷിക മേഖല സ്റ്റോക്കുള്ള ചരക്കിന് കൂടിയ വില ഉറപ്പുവരുത്താനാവുമെന്ന നിഗമനത്തിലാണ്. സംസ്ഥാനത്തിന്റെ അങ്ങോളമിങ്ങോളമുള്ള തോട്ടങ്ങളിൽ മുളക് മണികൾ മൂത്തുവരുന്നതേയുള്ളൂ. ജനുവരിക്ക് ശേഷം തോട്ടങ്ങൾ വിളവെടുപ്പിന് സജ്ജമാകുമെന്ന കണക്കുകൂട്ടലിലാണ് കർഷകർ. അൺഗാർബിൾഡ് കുരുമുളക് കിലോഗ്രാമിന് അറുന്നൂറ്റി എൺപത്തിനാല് രൂപയിലും ഗാർബിൾഡ് മുളക് എഴുന്നൂറ്റിനാല് രൂപയിലുമാണ്.
കാലാവസ്ഥ. കണ്ണൂർ കൂടിയ താപനില മുപ്പത്തിമൂന്ന് ദശാംശം ഏഴ് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിയഞ്ച് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസ്. കോഴിക്കോട് മുപ്പത്തിനാല് ദശാംശം രണ്ട്, ഇരുപത്തി ആറ് ദശാംശം നാല്, പാലക്കാട് മുപ്പത്തിമൂന്ന് ദശാംശം മൂന്ന്, ഇരുപത്തിയഞ്ച് ദശാംശം രണ്ട്, കൊച്ചി മുപ്പത്തിനാല്, ഇരുപത്തിയഞ്ച് ദശാംശം ഒന്ന്, പുനലൂർ മുപ്പത്തിരണ്ട്, ഇരുപത്തിരണ്ട് ദശാംശം എട്ട്, തിരുവനന്തപുരം മുപ്പത് ദശാംശം ഒൻപത്, ഇരുപത്തിനാല് ദശാംശം ആറ് ഡിഗ്രി സെൽഷ്യസ്. ഇതോടെ ഇന്നത്തെ കാർഷിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
അച്ഛൻ്റെ അച്ഛൻ അച്ഛന് കാണിച്ചു കൊടുത്ത അച്ഛൻ എനിക്ക് കാണിച്ചു തന്ന ആ ഒരു തൊഴിൽ പരമ്പരാഗതമായിട്ടാണ് കൊണ്ടുപോകുന്നത്. ഒരു മണിക്ക്.